റിപ്പോർട്ടർ കെ വേണുഗോപാൽ അടിമുടി കലാകാരനായിരുന്നു അയാൾ പാട്ടോ കൊട്ടോ ആട്ടമോ അനുകരണമോ കലാരൂപമേതായാലും കയ്യടി നേടാൻ അസാമാന്യ വിരുദുള്ള ഒരു കുട്ടനാട്ടുകാരൻ സകല കലയോടും ചേർന്നൊഴുകുന്നതിനിടയിലും സഹൃദയത്വമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര മലയാളം കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഭൂരിഭാഗവും വലിപ്പച്ചെറുപ്പമില്ലാതെ ആ ഇളമുറക്കാരന്റെ സഹവാസത്തിനായി തമ്പടിച്ചു അരങ്ങും അണിയറയും ഒരുപോലെ വഴങ്ങുമ്പോഴും പ്രൊഫഷണൽ വഴിയിൽ കാലം ആദ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചത് പത്രപ്രവർത്തകന്റെ കുപ്പായം റിപ്പോർട്ടർ കെ വേണുഗോപാൽ എത്രയോ പേരുടെ കലാവഴികളിൽ തൂലിക ഏന്തിയവന്റെ പേര് പിന്നീട് എത്രയോ തലമുറകൾ എത്രയോ വട്ടം അച്ചടിച്ചു മാധ്യമമേതായാലും അഭിനയ തികവിന്റെ കൊടുമുടിയേറ്റങ്ങൾ അനായാസം സാധ്യമാക്കിയ സമാനതകളില്ലാത്ത ബഹുമുഖ പ്രതിഭ ഓർമ്മയിലെന്നും നെടുമുടി വേണം വിളക്ക് വെളിച്ചം കാണാൻ അരങ്ങനെ അതിന്റെ സ്ഥാനം എന്താണെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു തരണോ പഞ്ചവടി പാലം പൊളിച്ചു പണിഞ്ഞ് പാലത്തിന്റെ രണ്ടറ്റത്തും കുർപ്പിയേട്ടന്റെ പ്രതിമ സ്ഥാപിക്കാൻ പോവാ ആരുടെ അടുത്തേക്കാണ് കുട്ടി പടികേറി വന്നത് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ കാര്യം തന്നെ ബുദ്ധിമുട്ടാ അപ്പൊ പിന്നെ രണ്ടുപേരെന്നൊക്കെ പറയുമ്പോളിമൊഴി മുതൽ